നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം AFC champions ലീഗിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ സൗദി അറേബ്യൻ വമ്പന്മാരായ Al Nassr വിജയിച്ചിരുന്നു. പക്ഷേ ഇരുപാദങ്ങളിലുമായി Al Nassr UAE ക്ലബിനോട് സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് മത്സരത്തിന്റെ വിധി നിർണയിക്കപ്പെട്ടത്. പരാജയപ്പെട്ടുകൊണ്ട് Al Nassr AFC champions ലീഗിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. Cristiano Ronaldo ക്ക് ഇത്തവണയും ഏഷ്യയിലെ Champions League കിരീടം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ മോശം പ്രകടനമാണ് Al Nassr നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ തോൽവികൾ അവർക്ക് വഴങ്ങേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. പല ടൂർണമെന്റുകളിൽ നിന്നും Al Nassr ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. മാത്രമല്ല, ഇത്തവണത്തെ സൗദി അറേബ്യൻ ലീഗ് സ്വന്തമാക്കുക എന്നുള്ളത് അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ചുരുക്കത്തിൽ അൽ നസറിന് ഇത്തവണ വലിയ രൂപത്തിലുള്ള ചലനങ്ങൾ ഒന്നും തന്നെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Champions League ഇൽ നിന്നും പുറത്തായതിനു പിന്നാലെ സൂപ്പർ താരം Cristiano Ronaldo Instagram ഇൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് പൂർവാധികം ശക്തിയോടുകൂടി തങ്ങൾ തിരിച്ചു വരുമെന്നുള്ള ഒരു ഉറപ്പാണ് അദ്ദേഹം ആരാധകർക്ക് നൽകിയിട്ടുള്ളത്. Cristiano Ronaldo യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ സപ്പോർട്ടിന് ഞാൻ നന്ദി പറയുന്നു. തിരിച്ചടിക്കാനുള്ള ഒരു വഴി ഞങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും. ഞങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും. എപ്പോഴും നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഇതാണ് Cristiano Ronaldo തന്റെ Instagram ഇൽ എഴുതിയിട്ടുള്ളത്. ഈ സീസണിൽ Cristiano Ronaldo മികച്ച പ്രകടനം നടത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു ടീം എന്ന നിലയിൽ അൽ നസറിന് കാര്യമായി ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സൗദി ലീഗിൽ 22 ഗോളുകളും 9 അസിസ്റ്റുകളുമാണ് Cristiano Ronaldo നേടിയിട്ടുള്ളത്. AFC Champions ലീഗിൽ ആകെ 5 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് Ronaldo കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.